ലേബർ പാർട്ടിക്ക് മൃഗീയ ഭൂരിപക്ഷം ലഭിക്കുമെന്ന തരത്തിൽ കൺസർവേറ്റീവ് പാർട്ടി നടത്തുന്ന പ്രചാരണം ആളുകൾ കൂടുതലായി വോട്ട് ചെയ്യാതിരിക്കുന്നതിനാണെന്ന് ലേബർ നേതാവ് Sir Keir Starmer. Work and Pension Secretary Mel സ്ട്രഡാണ് ഇന്ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് മൃഗീയ ഭൂരിപക്ഷം ലഭിച്ചേക്കുമെന്ന തരത്തിൽ പ്രസ്താവന ഇറക്കിയത്. അതേസമയം ഓരോ വോട്ടിനുമായി കഠിനാധ്വാനം ചെയ്യുകയാണെന്ന് ഋഷി സുനക്കും പറഞ്ഞു. അതിനിടയിൽ പല പ്രമുഖ മാധ്യമങ്ങളുടെ ചുവടുമാറ്റവും ചർച്ചയാകുന്നുണ്ട്. 2001-ന് ശേഷം ഇതാദ്യമായി the times labour പാർട്ടിക്ക് അനുകൂലമാകാൻ തുടങ്ങിയതാണ് ഇപ്പോൾ സംസാര വിഷയമായിരിക്കുന്നത്. മുൺറോക്കിന്റെ ഉടമസ്ഥതയിലുള്ള പത്രം ചുവടുമാറുന്നു എന്ന അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയത് സഹോദര സ്ഥാപനമായ സൺഡേ ടൈംസ് സ്റ്റാർമറിനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം എടുത്തതോടെയാണ്. അതിനു മുൻപായി മുൺറോക്കിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള the sun labour പാർട്ടിക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. അതിനിടയിൽ എല്ലാവരും വോട്ട് ചെയ്യണമെന്ന ആഹ്വാനവുമായി കീർ സ്റ്റാർമർ രംഗത്തെത്തി. മത്സരം തുടങ്ങുന്നതേ ഉള്ളൂ എന്നും അവസാനത്തെ വോട്ട് വരെ ഒരുപക്ഷെ വിധി നിർണ്ണയിക്കാൻ തക്ക ശക്തിയുള്ളതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാറ്റത്തിനായി വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അവസാന വിസിൽ മുഴങ്ങാതെ മത്സരം അവസാനിക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രി ഋഷി സുനക്കും പറഞ്ഞു. തന്റെ അവസാന തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗത്തിനായി മാതാപിതാക്കൾക്കും ഭാര്യ അക്ഷതയ്ക്കുമൊപ്പമായിരുന്നു ഋഷി സുനക് എത്തിച്ചേർന്നത്. News desk, Magnavision.